അവിവാഹിതർക്ക് ജനിച്ചത് രണ്ട് കുട്ടികൾ. ദോഷം തീർക്കാൻ അസ്ഥികൾ പെറുക്കി സൂക്ഷിച്ചു. കാമുകി അകലുന്നുവെന്ന് തോന്നിയപ്പോൾ പോലീസ് സ്റ്റേഷനിലെത്തി സത്യങ്ങൾ തുറന്നു പറഞ്ഞു. വീണ്ടും കേരളത്തെ നടുക്കി രണ്ട് നവജാത ശിശുക്കളുടെ കൊല. പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പോലീസിനെ അറിയിച്ചത്. യുവാവിന്റെ കാമുകി പ്രസവിച്ച രണ്ട് കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. നവജാത ശിശുക്കളെ കൊലപ്പെടുത്തിയെന്നാണ് വെളിപ്പെടുത്തൽ. ആദ്യ കുട്ടിയെ മൂന്ന് വർഷം മുൻപാണ് കൊന്നത്. ഒരു കുട്ടിയെ പിന്നീട്. ഇന്നലെ അർദ്ധരാത്രിക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലെത്തിയ മദ്യപിച്ച് ലക്കുകെട്ട യുവാവാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. പുലർച്ചെ പോലീസ് സ്റ്റേഷനിലെത്തിയ യുവാവ് കൊലവിവരം അറിയിക്കുകയായിരുന്നു. തന്റെ കയ്യിലുള്ളത് രണ്ട് കുട്ടികളുടെ അസ്ഥികൂടമാണെന്നും ഇതിനെ കൊന്നതാണെന്നും പറയുകയായിരുന്നു. കുഞ്ഞുങ്ങളെ കൊലപ്പെടുത്തിയ ശേഷം കുഴിച്ചു മൂടിയെന്നാണ് നിഗമനം. കുട്ടികളെ കൊന്ന അസ്ഥികൂടം പുറത്തെടുത്തത് ദോഷമുണ്ടാകാതിരിക്കാൻ പരിഹാരക്രിയകൾ ചെയ്യാനാണെന്നും പറയുന്നു. ഇതെല്ലാം പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സംഭവത്തിൽ ആമ്പല്ലൂർ സ്വദേശി ഭവിൻ, മറ്റത്തൂർ നൂലുവള്ളി സ്വദേശി അനീഷ എന്നിവരെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവർക്കും രണ്ട് തവണയായി ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചിട്ടത്. ഇതിൽ ആദ്യ കുട്ടിയുടേത് സ്വാഭാവിക മരണമാണെന്നാണ് മൊഴി. എന്നാൽ രണ്ടാമത്തെ കുട്ടിയെ കൊന്നു കുഴിച്ചിട്ടതാണെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഭവിൻ ഇന്നലെ അർദ്ധരാത്രിയോടെ പൊടിഞ്ഞ അസ്ഥികളുമായി പുതുക്കാട് സ്റ്റേഷനിൽ എത്തിയതോടെയാണ് സംഭവം പുറം ലോകം അറിയുന്നത്. അനീഷയുമായുള്ള ബന്ധത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും കുഞ്ഞുങ്ങൾ ഉണ്ടായതായി ഭവിൻ പോലീസിനോട് പറഞ്ഞു. അനീഷയുമായി പിണങ്ങിയതാണ് ഇത് പുറത്തു പറയാൻ കാരണം. ഇവർ രണ്ടുപേരും നാല് കൊല്ലം മുൻപ് സോഷ്യൽ മീഡിയയിലൂടെയാണ് അടുത്തത്. അത് പ്രണയമായി വളർന്നു. ഇതിനിടെ അനീഷ ഗർഭിണിയായി. ആരും അറിയാതെ പ്രസവിച്ചു. ലാബ് ടെക്നീഷ്യനായിരുന്നു അനീഷ. വസ്ത്രങ്ങളും മറ്റും ധരിച്ചാണ് ഗർഭം മറച്ചത്. അതിനുശേഷം കുട്ടിയെ വീടിനടുത്ത് കുഴിച്ചിട്ടു. വീണ്ടും ഭവിനുമായി ബന്ധം തുടർന്നു. ഒരു വർഷം കഴിഞ്ഞ് വീണ്ടും കുട്ടിയുണ്ടായി. ആദ്യത്തേതുപോലെ തന്നെ രണ്ടാമത്തതും ആൺകുട്ടിയായിരുന്നു. ഇതിനെ കൊന്നു കുഴിച്ചു മൂടി. പ്രസവത്തിൽ മരിച്ച കുട്ടികളുടെ അസ്ഥികളാണ് കൈവശമെന്നാണ് ഭവിൻ പോലീസിനെ അറിയിച്ചത്. തുടർന്ന് അനീഷയും സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തു. ഇതോടെയാണ് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ടത്.